പ്രിയ, ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും പാക് ഭീകരവാദത്തെക്കുറിച്ചും ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്താൻ ഉള്ള സമിതിയിൽ ശശി തരൂരിനെ ഉൾപ്പെടുത്തിയതും അദ്ദേഹം ആ സംഘത്തെ ലീഡ് ചെയ്യുന്നതും കോൺഗ്രസിന് അത്ര രസിച്ചിട്ടില്ല. അവർ നിശ്ചയിച്ച ലിസ്റ്റിൽ ഉൾപ്പെടാത്തയാളാണ് തരൂർ. അപ്പോൾ അതിന് ഒരുപാട് രാഷ്ട്രീയ മാനങ്ങളുമുണ്ട്. തരൂരിനെ ലക്ഷ്യം വെച്ച് ഇപ്പോൾ കോൺഗ്രസ്സിൽ ആദ്യ വെടി പൊട്ടിച്ചു കഴിഞ്ഞു ജയറാം രമേശ്. അതായത് കോൺഗ്രസ്സുകാരനായി നിൽക്കുന്നതും കോൺഗ്രസ്സിൽ തുടരുന്നതും രണ്ടും രണ്ടാണ്. അതിലും വലിയ വ്യത്യാസമുണ്ട്. കൃത്യമായും തരൂർ ഇവിടെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ട് അല്ലേ?
തീർച്ചയായും തരൂരിനിട്ട് പണി കൊടുക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ ഇപ്പോൾ ഒരു ശീലമായിട്ടുണ്ട്. കാരണം തരൂർ എപ്പോൾ മുതലാ കോൺഗ്രസിൻ്റെ കണ്ണിലെ കരടായതെന്നറിയാമോ? അതായത് ഖാർഗെക്കെതിരെ മത്സരിച്ചപ്പോൾ മുതൽ. ഇപ്പൊ കോൺഗ്രസിന് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ തരൂരിനെ അങ്ങോട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ അതെടുത്ത് ഉപയോഗിക്കുക BJP ആയിരിക്കുമെന്ന് കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ടാണ് തരൂരിനെ അങ്ങനെ ഇട്ടേക്കുന്നത്. പക്ഷേ തരൂർ എടുക്കുന്ന നിലപാടുകളുമൊക്കെ ഉണ്ട്. കാരണം ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, തരൂര് ഈ പറയുന്ന ഇന്ത്യൻ പൊളിറ്റിക്സിനകത്ത് കിടന്ന് മെഴുകിയ ആളല്ല. പുള്ളിക്കാരൻ ലോകത്തെ കണ്ടത്. അപ്പോൾ ഒരു രാജ്യം എന്ന നിലയ്ക്ക് ആ രാജ്യത്തിൻ്റെ ഭാഗമായിരിക്കുമ്പോൾ, അവിടുത്തെ ആ രാജ്യത്തെ ഒരു MP ആയിരിക്കുമ്പോൾ അൾട്ടിമേറ്റ്ലി താൻ ഭാരതീയനാണ്. ഇല്ലെങ്കിൽ ഏത് രാജ്യത്തായാലും, ഇപ്പോൾ കെനിയക്കാരനാണെങ്കിൽ, റഷ്യക്കാരനാണെങ്കിൽ, ക്യൂബക്കാരനാണെങ്കിൽ, അമേരിക്കക്കാരനാണെങ്കിൽ, ഏത് രാജ്യക്കാരനായാലും അവരവരുടെ രാജ്യത്തിന് വേണ്ടി നിലനിൽക്കുക എന്നുള്ള ആത്യന്തികമായ ഉത്തരവാദിത്തത്തെയാണ് തരൂര് നോക്കി കാണുന്നത്. അതുകൊണ്ടാണ് തരൂര് ഈ പറയുന്ന പ്രശ്നം വരുമ്പോൾ രാജ്യത്തിനൊപ്പം നിൽക്കുന്നത്, ഈ പറയുന്ന നിലപാടെടുക്കുന്നത്, രാജ്യത്തിന് വേണ്ടി നിലപാടെടുക്കുന്നു. ഭരണകക്ഷി പറയുകയാണെങ്കിൽ പോലും അത് ശരിയാണെങ്കിൽ ശരിയാണെന്ന് പറയുന്നു. അങ്ങനെ തരൂരിനൊരു കൃത്യമായ രാഷ്ട്രീയ ബോധ്യമുണ്ട്. ആ ബോധ്യത്തിൽ നിന്നിട്ടാണ് തരൂർ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്. ഇതങ്ങോട്ട് കോൺഗ്രസിന് രസിക്കില്ല. കോൺഗ്രസ് ആകപ്പാടെ ഒരു അസ്വസ്ഥത പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. കോൺഗ്രസിന് ഇപ്പം എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു പ്രശ്നവും കൂടെ ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിനകത്ത് തരൂർ കയ്യിൽ നിന്ന് പോവോ എന്നുള്ളൊരു ചിന്തയുണ്ട്. തരൂർ കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് BJPയുടെ ഈ നയങ്ങളെ, രാജ്യത്തിൻ്റെ നയങ്ങളെ, സർക്കാരിൻ്റെ നയങ്ങളെയൊക്കെ പിന്തുണയ്ക്കുമ്പോഴാണ് കോൺഗ്രസിന് ഭയങ്കര പ്രശ്നം. അതായത് എന്ത് വന്നാലും രാജ്യത്തിനെയും കോൺഗ്രസിനെ സർക്കാരിനെ എതിർക്കണം എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ പാടിനോട് തരൂരിന് യോജിപ്പില്ല. ഞാൻ ഇന്ത്യക്കാരനാണ്, എൻ്റെ രാജ്യം എന്നെ ഒരു കാര്യം ചുമതലപ്പെടുത്തുന്നു, വിദേശത്തേക്ക് പോകൂ, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് പറയൂ. അല്ലാതെ ഈ പറയുന്ന മറ്റേ മിണ്ടാപ്പൂച്ചയായിരുന്ന ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നല്ലോ, അയാൾ ചെയ്തതുപോലെ മുംബൈ ഭീകരാക്രമണം നടന്നു കഴിഞ്ഞപ്പോൾ ഒബാമ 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 എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരുന്ന അമേരിക്കയുടെ കാലിൽ വീഴുകയല്ല ചെയ്തത്. പാകിസ്ഥാന് മനസ്സിലാകുന്ന ഭാഷയിലുള്ള മറുപടിയാണ് ഇവിടെ കൊടുത്തത്. ആ നിലപാടെടുത്ത രാജ്യത്തിനൊപ്പം നിൽക്കാൻ തരൂരിന് കഴിയുന്നുണ്ടെങ്കിൽ തരൂര് ശരിയായി ഇന്ത്യക്കാരനാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഇന്ത്യക്കാരനാണെന്ന് പുസ്തകം എഴുതിയ ആളാണ് തരൂര്, എന്തുകൊണ്ട് ഞാൻ ഹിന്ദുവാണെന്ന് പുസ്തകം എഴുതി? പക്ഷേ അതിനകത്ത് ഈ പറയുന്ന BJP പൊളിറ്റിക്സിനെയൊക്കെ വിമർശിക്കുന്നുണ്ട് തരൂർ. എങ്കിലും ആത്യന്തികമായി താനൊരു ഹിന്ദുവാണെന്നും താനൊരു ഇന്ത്യക്കാരനാണെന്നുമുള്ള ബോധം തരൂരിനുള്ളത് കൊണ്ട് ശരിയായി രാജ്യത്തിൻ്റെ നിലപാടിനൊപ്പം നിൽക്കാൻ കഴിയും.
ഇവിടെ ഈ പറയുന്ന രാഷ്ട്രവിരുദ്ധമായിട്ടുള്ള ഒരു നിലപാട് പലപ്പോഴും കോൺഗ്രസ് എടുക്കുന്നുണ്ട്. കോൺഗ്രസിന് ഈ പറയുന്ന താല്പര്യങ്ങളൊക്കെ വേറെയാണ്. അങ്ങനെ ഒരു നിലപാടെടുക്കാൻ തരൂരിന് കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് തരൂര് രാജ്യത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നത്. നോക്കൂ, നമുക്ക് ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കാൻ പറ്റും. ഒന്ന്, കോൺഗ്രസ് എന്ന പാർട്ടിയുടെ നിലപാട്. രണ്ട്, കോൺഗ്രസിലെ അംഗമായിട്ടുള്ള തരൂരിൻ്റെ നിലപാട്. ഈ രണ്ട് നിലപാടുകളിലും പ്രതിഫലിക്കുന്ന രണ്ട് ആശയങ്ങളാണ്. അതിലൊന്ന് രാജ്യത്തിനൊപ്പം എന്ത് വന്നാലും നിൽക്കുക എന്നുള്ളത്. രണ്ടാമത് രാജ്യത്തിൻ്റെ കാര്യങ്ങൾക്ക് സ്വന്തം പാർട്ടിയുടെ കാര്യത്തേക്കാൾ പ്രാധാന്യം നൽകുന്ന, എൻ്റെ അധികാരമല്ല മറിച്ച് രാജ്യത്തിൻ്റെ നിലനിൽപ്പാണ് പ്രധാനം എന്ന് പറയുന്ന നിലപാട്. ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് അതിൻ്റെ ശ്രദ്ധിക്കാം. പക്ഷേ കോൺഗ്രസ് എടുക്കുന്ന നയം അതല്ല. അപ്പോൾ തരൂരിൻ്റെ പ്രത്യേകത അതാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ജയറാം രമേശ് തരൂരിനെ ഇട്ട് കുത്തുന്നത്.
ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ അത് ഒരു പരിധിയല്ല, കൃത്യമായും അത് സർക്കാരിൻ്റെ പൊളിറ്റിക്കൽ മൈലേജ് കൂട്ടുമെന്നുള്ളത് വസ്തുതയാണ്.
അതെ,
ഇപ്പോൾ വാസ്തവത്തിൽ ഇത്തരത്തിലൊരു നിലപാട്, അതായത് ഇത് ഈ സീസ് ഫയറിൻ്റെ വ്യക്തത, കൃത്യത അല്ലെങ്കിൽ അതിൻ്റെ സുതാര്യത ഉറപ്പാക്കണമെന്ന തരത്തിൽ കോൺഗ്രസിനെ പ്രസ്താവനയ്ക്ക് പ്രേരിപ്പിക്കുന്നത് ഇതുകൊണ്ട് മോദിക്കുണ്ടാകുന്ന ആ ഒരു പരിവേഷം അത് വല്ലാണ്ട് ഭയപ്പെടുത്തുന്നുണ്ടാകും.
അത് തീർച്ചയായിട്ടും. അതായത് മോദിക്ക് ഇതിൽ നിന്നെന്തോ നേട്ടമുണ്ടാകുന്നു എന്നാണ് ഇവരുടെ വിചാരം. പക്ഷേ ഇത് മോദിക്കുണ്ടാകുന്ന നേട്ടമല്ല. നമുക്കൊന്ന് പരിശോധിക്കാം. 2016 ഉറി ആക്രമണം നടന്നു, നമ്മൾ തിരിച്ചടിച്ചു. നമ്മൾ ഈ പറയുന്ന കൃത്യമായിട്ടുള്ള സർജിക്കൽ സ്ട്രൈക്കിൽ അവരുടെ ഈ ഭീകരവാദ ലോഞ്ച് പാഡുകളൊക്കെ തകർത്ത് കഴിഞ്ഞപ്പോൾ 2019 വരെ 3 വർഷം ഒരു ഭീകരാക്രമണം ഉണ്ടാവാതിരുന്നു. 2019 ബലാക്കോട്ട് നമ്മുടെ ഈ പറയുന്ന നമ്മുടെ സൈനികർക്ക് നേരെ ഉണ്ടായ ബോംബാക്രമണത്തിന് പകരമായിട്ട് നമ്മൾ ഇത് പുൽവാമ അറ്റാക്കിന് പകരമായിട്ട് നമ്മൾ അവരുടെ സൈനിക കേന്ദ്രങ്ങൾ ബലാക്കോട്ടിലടക്കം ആക്രമണം നടത്തിയതോടുകൂടി പിന്നെ അതാ 5 വർഷം, അതിനിടയ്ക്ക് കോവിഡിൻ്റെ ടൈമും കൂടെ ഉണ്ട്, എന്നിട്ട് എങ്കിലും ഒരു 5 വർഷം 5-6 വർഷം ഭീകരരുടെ അനക്കമില്ലായിരുന്നു. അവിടെ ഇപ്പോൾ വീണ്ടും അടി കൊടുത്തത് ഇനി ഒരു 2-3 വർഷത്തേക്ക് പ്രശ്നം ഉണ്ടാവില്ല, മിനിമം ഒരു 4 വർഷം. ആ കണക്കിന് നമ്മൾ പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഭീകരാക്രമണം തുടർക്കാൻ. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, 2000 മുതൽ ഒരു 2011 വരെയൊക്കെ രാജ്യത്തിനകത്ത് പടപടയെന്ന് പടക്കം പൊട്ടിക്കും പോലെ അങ്ങിങ്ങ് ബോംബ് സ്ഫോടനങ്ങളുണ്ടാകുമായിരുന്നു, ഭീകരാക്രമണം ഉണ്ടായിരുന്നു, വെടിവയ്പ്പുണ്ടാകുമായിരുന്നു. സൈന്യത്തിന് നേരെ സൈന്യത്തിൻ്റെ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോ ഫസ്റ്റ് ഫയർ. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് രാജ്യം സ്വതന്ത്രമായിട്ട് സൈന്യത്തിനെ നിർത്താനും അടിക്ക് തിരിച്ചടി കൊടുക്കാനും തുടങ്ങിയപ്പോൾ രാജ്യത്തിന് നിലനിൽപ്പുണ്ടായി. അഗ്രസീവായിട്ടുള്ളൊരു പോളിസി പാകിസ്ഥാൻ എടുത്തുകൊണ്ട് വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ കഴിയും. ഇത്രയും നാളില്ലാത്ത ഇരുന്ന ഒരു തീരുമാനം, സിന്ധു നദീജല കരാർ റദ്ദാക്കുക, വ്യാപാര കരാർ റദ്ദാക്കുക, ഇത്തരത്തിലുള്ള സമീപനങ്ങൾ എടുക്കുന്നതോടുകൂടി പാകിസ്ഥാനെ വെട്ടിലാക്കാനും അവിടെ രാജ്യ താല്പര്യം ഉയർത്തിപ്പിടിക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ആ നിലപാട് നമ്മൾ എടുക്കുമ്പോൾ രാജ്യത്തിനൊപ്പം നിൽക്കുക എന്ന് പറയുന്ന ബാധ്യത എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, കോൺഗ്രസ് ആദ്യം ഒരു നിലപാടെടുത്തു. ഈ ആക്രമണം തുടങ്ങി യുദ്ധത്തിൻ്റെ സാഹചര്യത്തിലേക്ക് എത്തിയപ്പോൾ എന്ത് വന്നാലും രാജ്യത്തിനൊപ്പം എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമുണ്ട്, കോൺഗ്രസ്സിലെ ഇപ്പോൾ എനിക്ക് ശരത് പവാർ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഉടനെ പാർലമെൻറ്റ് വിളിച്ചു കൂട്ടി ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. രാഹുൽ ഗാന്ധിയാണ് ആവശ്യപ്പെട്ടത് ഉടനെ പാർലമെൻറ്റ് വിളിക്കണം, ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യണമെന്ന്. പക്ഷേ ശരത് പവാർ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, രാജ്യത്തിനൊപ്പം നിൽക്കുക. ഇന്ത്യ മുന്നണി രണ്ട് തട്ടിലായി. ഇന്ത്യ മുന്നണി രണ്ട് തട്ടല്ല, 26 തട്ടാണ്. ആ തട്ടിൽ പലതും ഇപ്പോൾ വീണ്ടും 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 ഇളകിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഈ പറയുന്ന പ്രധാനപ്പെട്ട നിലപാട് ശശി തരൂരിൻ്റെ ശ്രദ്ധേയമാകുന്നതെന്നുള്ളതാണ്. ഇന്ത്യ മുന്നണിക്ക് മാത്രമല്ല, കോൺഗ്രസിനകത്ത് തന്നെ കോൺഗ്രസിൻ്റെ ഇത്തരം നയങ്ങളെക്കാൾ രാജ്യ താല്പര്യത്തിനാണ് പ്രാമുഖ്യം എന്ന് ശശി തരൂർ പറയുകയല്ലേ.
ഈ തരൂരിൻ്റെ വിഷയത്തിൽ BJPക്ക് കുറച്ചുകൂടി ദീർഘകാല ലക്ഷ്യങ്ങളുണ്ടെന്ന് വേണം കരുതാൻ.
അതെ അതെ, തീർച്ചയായും എനിക്കും അങ്ങനെ തോന്നാറുണ്ട് പലപ്പോഴും. തരൂരിനെ BJP ലക്ഷ്യമിട്ടിട്ടുണ്ടെങ്കിലും അങ്ങനെ അങ്ങ് എടുക്കാനല്ല, തരൂരവിടെ നിൽക്കട്ടെ, പാകമാകുമ്പോൾ പറിക്കാം എന്നൊരു നിലപാട്. പക്ഷെ kerala ത്തിലെ സ്ഥിതി കൂടി ഒന്ന് ആലോചിച്ച് നോക്കണേ. kerala ത്തിൽ തരൂര് പലതവണ kerala ത്തിൻ്റെ കാര്യങ്ങൾക്കകത്ത് kerala ത്തിൻ്റെ മാതൃകകളെ ശരിവെച്ചിട്ടുണ്ട്, kerala സർക്കാരിനെ പുകഴ്ത്തിയിട്ടുണ്ട്, പിണറായി വിജയനെ പുകഴ്ത്തിയിട്ടുണ്ട്. തരൂര് ചില കാര്യങ്ങളിലൊക്കെ അങ്ങ് വെട്ടി തുറന്നങ്ങ് പറയും, കോൺഗ്രസ് പലപ്പോഴും ആപ്പിലാവുകയും ചെയ്യും. പക്ഷേ ഇവിടെ തരൂര് ഇപ്പോൾ എടുക്കുന്ന നിലപാടുകളിൽ ചില ശരിയുണ്ട്. തരൂര് അബദ്ധങ്ങൾ കാണിച്ചിട്ടുണ്ട്. പണ്ട് സൗദി അറേബ്യയിൽ പോയിട്ട് അമേരിക്ക പോയിട്ട് തരൂര് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ അന്ന് വിദേശകാര്യ സഹമന്ത്രിയായിരിക്കുമ്പോൾ നിങ്ങൾ ഇടപെടണമെന്ന് പറഞ്ഞു. എന്ത് മണ്ടത്തരോ, ബൈലാറ്ററൽ ഇഷ്യൂ, അത് ബൈലാറ്ററൽ ഇഷ്യൂ ആയിട്ട് മാത്രം ഇന്ത്യ ഉഭയകക്ഷി ബന്ധമായിട്ട്. അപ്പോൾ തരൂരിന് ചെറിയ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ പറയുന്ന മന്ത്രിയൊക്കെ ആയിരുന്നെങ്കിലും ഈ പറയുന്ന പോളിസികളുടെ കാര്യത്തിനകത്തൊക്കെ വലിയ കൺഫ്യൂഷനുള്ള ആളാണ്. അദ്ദേഹത്തിന് ഈ പറയുന്ന ഇന്ത്യയുടെ നിലപാടുകളോടൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കും. പക്ഷേ ഇപ്പോൾ എടുക്കുന്ന നിലപാടുകളിൽ കൃത്യതയും വ്യക്തതയും ഉള്ളത് കൊണ്ടാണ് അന്ന് ഈ രാജ്യത്തിനത് തിരുത്തേണ്ടി വന്നു. സൗദി എടുത്ത് അങ്ങനെയൊന്നും അല്ല കേട്ടോ, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലാതെ പറഞ്ഞിട്ട്. പക്ഷേ ഇന്ന് കൃത്യതയും വ്യക്തതയും വന്നിട്ടുണ്ട്. ഒരു സീസൺഡ് പൊളിറ്റീഷ്യൻ്റെ ലെവലിലേക്ക് ഉയരുന്നുണ്ട്. പക്ഷേ പ്രേമൻ പറഞ്ഞതുപോലെ എനിക്കൊരിക്കലും തോന്നുന്നില്ല തരൂര് കോൺഗ്രസ് വിട്ട് BJP പോകുമെന്ന്.
പക്ഷേ തെരഞ്ഞെടുപ്പ് മത്സര രംഗത്തേക്ക് ഇനി ഉണ്ടാകില്ല എന്ന് പറഞ്ഞ തരൂരിനെ എത്ര പരിധി വരെ AICCക്കും അല്ലെങ്കിൽ ഇവിടെ kerala ത്തിൽ KPCCക്കും നിലക്ക് നിർത്താൻ പറ്റും? ഇനി അങ്ങനെ ഒരു രാഷ്ട്രീയ അത്രത്തെ ഒരു നേതൃനിരയുടെ പിന്തുണയൊന്നുമില്ല. കാര്യം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നെങ്കിൽ മതിയല്ലോ ഈ ഒരു സംഘടനാ സംവിധാനം മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ അത്തരം ഒരു സംഘടന ആ ഒരു രംഗത്തേക്ക് ഇനി വരാൻ താല്പര്യമില്ലെന്ന് പരസ്യമായി പറഞ്ഞ ഒരാളെ ഏത് നിലയ്ക്കാണ് ഇവർക്ക് നിലക്ക് നിർത്താൻ പറ്റുക?
തരൂര് എനിക്ക് തോന്നുന്നത് തരൂരിനൊരു ലക്ഷ്യമുണ്ട്. അത് kerala ത്തിൽ ഒരു പൊളിറ്റീഷ്യനായിട്ട് നിൽക്കാനുള്ളൊരു താല്പര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇനി വരുന്ന അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയതിൽ പിന്നിൽ ഇനി വരുന്ന നിയമസഭാ ഇലക്ഷനെ ലക്ഷ്യം വെക്കാനുള്ള ഒരു രീതിയാണോ എന്നുള്ളതിൻ്റെ ഒരു സംശയം കൃത്യമായിട്ട് നമുക്ക് തോന്നും. കാരണം അങ്ങനെ ഒരു താല്പര്യം തരൂരിനുണ്ടെങ്കിൽ ഒരു പക്ഷേ കേന്ദ്രത്തിലേക്ക് ഈ നേതാവ് വളർന്നു വരാതിരിക്കാൻ വേണ്ടി AICC നേതൃത്വം ഒരു പക്ഷേ kerala ത്തിലെ ഒരു പ്രധാനപ്പെട്ട ലീഡിംഗ് റോഡിലേക്ക് പിടിച്ചിരുത്തും. എങ്കിലും KC Venugopal സമ്മതിക്കണമെന്നില്ല. പക്ഷെ അങ്ങനെയൊരു നേതൃത്വത്തിലേക്ക് kerala ത്തിൽ തരൂരിനെ ഉയർത്തുകയാണെങ്കിൽ അത് ആർക്കാ? രാജീവ് ചന്ദ്രശേഖരനും LDFന് ഒരുപോലെ ഒരു ബദലൊരുക്കാൻ കഴിയുന്ന ലീഡറായിട്ട് മാറും. നല്ല വിവരമുള്ള മനുഷ്യൻ, kerala ത്തിൻ്റെ നായകനാവാൻ എന്തുകൊണ്ട് കഴിയും? വികസനത്തിനൊപ്പം നിൽക്കുന്ന ആൾ, വിശ്വപൗരൻ, ഈ പറയുന്ന ഇമേജുകളൊക്കെ ഉള്ള ആളാണ്. കോൺഗ്രസിൻ്റെ ഒത്ത ലീഡറാവാൻ kerala ത്തിൽ പ്രാപ്തിയുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൽ ശശി തരൂരെടുക്കുന്ന നിലപാടുകൾക്ക് എല്ലാ കാലത്തും പ്രസക്തി ഉണ്ടാകും. അത് രാജ്യ താല്പര്യത്തിൻ്റെ ആയാലും പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് ആയാലും ശരി തന്നെ ശശി തരൂർ കൃത്യമായ ഗെയിം അറിഞ്ഞ് കളിക്കാൻ ശേഷിയുള്ള ആളാണ്.
ഏതായാലും ഈ പരസ്യ നിലപാടുകൾ ഒരു പരിധിവരെ രാഷ്ട്രീയത്തിൽ പല രീതിയിൽ ചർച്ച ചെയ്യപ്പെടും. പക്ഷേ അതൊക്കെ ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഈ BJP അനുകൂല നിലപാടുകൾ എത്രത്തോളം ശശി തരൂരിനെ മുന്നോട്ട് കൊണ്ടുപോകും, ചിലപ്പോൾ അത് അദ്ദേഹത്തിന് ഗുണപരമായിട്ട് വരുമോ ദോഷകരമായിട്ട് വരുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.